അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അമൽ പറഞ്ഞു തരുവാനാണ്. നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു അറിവ്. ഇപ്പോഴും നമ്മുടെ ഇടയിൽ ഒരുപാട് ആളുകൾ ഒരു സ്വന്തമായിട്ടൊരു ഭവനം, സ്വന്തമായിട്ടൊരു വീട് ഇല്ലാതെ കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു വീടെന്ന സ്വപ്നം എന്ന് പറയുന്നത് അതിമഹത്തായ ഒരു കാര്യം തന്നെയാണ്. അത് കിട്ടുക എന്ന് അതിലേറെ ഒരു കടവും ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലാതെ ഒരു ഭവനം സ്വന്തമാക്കാൻ കഴിയുക എന്നത് വലിയ കാര്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് വളരെയധികം ഫലപ്രദമായ അല്ലെങ്കിൽ ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്ന് നിങ്ങൾക്ക് പകർന്നു തരാനാണ്. ഈ പറയാൻ പോകുന്ന അമൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ, ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. അതായത് കടവും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാതെ നമുക്കൊരു വീട് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിന് ഉതകുന്ന എന്താണ് നമ്മൾ ചൊല്ലേണ്ടത്? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചുമുള്ള വീഡിയോ ഞാൻ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൽപ്പെടുന്ന ഒരു നാമമായ യാ ബാസിത്തു യാ അള്ളാഹ് എന്ന നാമം 72 തവണയാണ് ചൊല്ലേണ്ടത്. 72 തവണ എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഇശാ മഗ്‌രിബിന് ഇടയിൽ പതിവായി ചൊല്ലുക. എന്നാൽ ഇശാ മഗ്‌രിബ് ഇടയിൽ നമ്മൾ സൂറത്തുകളൊക്കെ പാരായണം ചെയ്യാറുണ്ട്, ദിക്റുകൾ ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ ഇശാ മഗ്‌രിബിന് ഇടയിൽ ചൊല്ലിയാൽ ഈ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എന്ത് ചെയ്യും? നമുക്കൊരു വീട് ലഭ്യമാകുക തന്നെ ചെയ്യും. എത്രയും പെട്ടെന്ന് തന്നെ വീടില്ലാത്തവർക്ക് അള്ളാഹു ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ട് അള്ളാഹു അതിനുള്ള അനുഗ്രഹം നമുക്ക് തരട്ടെ, തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഈ ചാനൽ, അതായത് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവര് പുതിയ ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആഖിറവും ദുനിയാവും ഒരുപോലെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരുപോലെ നമുക്ക് അമൽ ചെയ്യണം എന്ന് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ കയറി കാണുക. ചെറിയ ചെറിയ വളരെയധികം ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ദിക്റുകളും സ്വലാത്തുകളും നമുക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോഴായിട്ട് കുറച്ചായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളാണ്. ഇത് മാത്രമല്ല, ഒരുപാടധികം വീഡിയോകളുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ചാനലിൽ കയറി കാണുക. അതുപോലെ എല്ലാവർക്കും വീടില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ ഇപ്പോഴുമുണ്ട്. വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും വാടകയും കൊടുത്ത് അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വീടില്ലാതെ താമസിക്കുന്ന, മറ്റുള്ള ബന്ധുക്കളുടെ വീട്ടിൽ അഭയം തേടി താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഒരു സ്വന്തമായിട്ടൊരു ഭവനം നിർമ്മിക്കുവാനും അതിൽ കയറി കടമില്ലാതെ കഴിയുവാനുമൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് ഏറ്റവും നല്ലൊരു മരുന്നാണ്. അതുപോലെ തന്നെ 2-3 അമലും കൂടി ഞാൻ ഈ എന്റെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീടിനെ കുറിച്ച്. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് അതുകൂടെ കണ്ട് ആ അമല് കൂടെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാ അല്ലാഹ് ഇതിനൊരു മറുപടി അള്ളാഹു തരുന്നതാണ്. നിങ്ങൾ ആരും വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും വീടില്ലാത്തവർ വിഷമിക്കേണ്ട. അള്ളാഹു അതിനുള്ള വഴി നമുക്ക് കാണിച്ചു തരും. ഇത് ചൊല്ലുന്നതിലൂടെ നമുക്കതിന്റെ വഴി തെളിയിച്ചു തരും, തെളിയിച്ചു തരും എന്ന് തന്നെയാണ് അള്ളാഹു നമ്മുടെ ഹദീസ് ഇതിലൂടെ റിപ്പോർട്ട് ചെയ്ത് കാണാൻ കഴിയുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും, വീടില്ലാത്ത എല്ലാവർക്കും അള്ളാഹു വീട് നൽകി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഒരുപാട് ആളുകൾ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ലൈക്ക് ചെയ്തു എന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലല്ലോ, നമുക്ക് വീഡിയോ ഉപകാരമായാലും നമ്മുടെ ഇൽമ് ഉപകാരമായാലും ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും അതൊരു നേട്ടമാണ്, എനിക്കും അതുപോലെ ഒരു നേട്ടമാണ്. ഇൻഷാ അല്ലാഹ് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോ ലഭിക്കണമെങ്കിൽ, കൃത്യമായിട്ട് ഇതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും അത് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള വീഡിയോസുമായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. നിങ്ങളുടെ ഓരോ കമന്റും ഓരോ ലൈക്കും അല്ലെങ്കിൽ ഓരോ സബ്സ്ക്രൈബും നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടും അല്ലെങ്കിൽ എനിക്ക് തരുന്ന ഊർജമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇനിയും വീഡിയോ ചെയ്യും, ഉപകാരപ്രദമായ വീഡിയോ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.